റഫീക്ക് അഹമ്മദിൻ്റെ കവിത ഇതാണ് പ്രാർത്ഥന. അവതരണം babu mandoor. മിണ്ടുവാൻ നാവില്ലാത്ത, കേൾക്കുവാൻ കാതില്ലാത്ത പൈതങ്ങൾ പഠിക്കുന്നോരിടത്തു ചെന്നെത്തി ഞാൻ. വാക്കുകൾ കുടുങ്ങിയ തൊണ്ടയുമായി ഞാൻ നിന്നു. പ്രാർത്ഥന വിളിച്ചൊരാൾ മുന്നിലെ കിടാവിനെ തന്നെ കണ്ഠം ശരിപ്പെടുത്തിയവൻ മെല്ലെ ഓർത്തു ചൊല്ലുകയായി പ്രാർത്ഥന ക്ലേശത്തോടെ. വാക്കുകളതിലില്ല, അക്ഷരങ്ങളുമില്ല, തേക്കമോ ഞരക്കമോ പോലൊരു ദീനസ്വരം. ഒട്ടിട നിർത്തി വീണ്ടും തുടങ്ങി തോറ്റിട്ടവൻ നീർത്തടം പോലുള്ളൊരാ കണ്ണുകളുയർത്തവേ നിൽക്കാനും ഇരിക്കാനും പോകാനുമാവാതേതോ ചെങ്കനൽ പാദങ്ങളിൽ പൊള്ളുന്നതറിഞ്ഞു ഞാൻ. ആയിരം മതങ്ങളുണ്ട്, ആയിരം ദൈവങ്ങളുണ്ട്, ആ വകയ്ക്കെല്ലാം ഏറെ പ്രാർത്ഥനകളും. എന്നാൽ അത്രമേലുള്ളം ചുട്ടതൊന്നു ഞാൻ കേട്ടിട്ടില്ല. അത്രയ്ക്കു നെഞ്ചം നീറി മുമ്പു ഞാൻ നിന്നിട്ടില്ല. അത്രമേലതൃപ്തിയിൽ വെറുപ്പിലോർത്തിട്ടില്ല അന്ധനാം ബധിരനാം മൂകനാം ദൈവത്തിനെ. അത്രമേലതൃപ്തിയിൽ വെറുപ്പിലോർത്തിട്ടില്ല അന്ധനാം ബധിരനാം മൂകനാം ദൈവത്തിനെ.